കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ 14 ജില്ലകളിൽ മോക് ഡ്രിൽ നടത്തി. 126 ഇടങ്ങളിലാണ് മോക് ഡ്രിൽ നടന്നത്. സിവിൽ ഡിഫൻസ് മോക് ഡ്രിൽ സംബന്ധിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. യുദ്ധമുണ്ടാവുകയാണെങ്കിൽ എന്തൊക്കെ മുൻകരുതലുകൾ ജനം സ്വീകരിക്കണം എന്നത് സംബന്ധിച്ച ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടായിരുന്നു മോക് ഡ്രിൽ നടത്തിയത്.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ബുധനാഴ്ച കേരളത്തിലെ 14 ജില്ലകളിലും മോക് ഡ്രിൽ നടത്തി. സിവിൽ ഡിഫൻസ് മോക് ഡ്രിൽ സംബന്ധിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. വൈകുന്നേരം 4 മണിക്കാണ് മോക് ഡ്രിൽ ആരംഭിച്ചത്. 4 മണി മുതൽ 30 സെക്കൻഡ് അലർട്ട് സൈറൻ മൂന്ന് വട്ടം നീട്ടി ശബ്ദിച്ചു. സൈറൻ ശബ്ദം കേൾക്കുന്ന ഇടങ്ങളിലും കേൾക്കാത്ത ഇടങ്ങളിലും 4:02-നും 4:29-നും ഇടയിലാണ് മോക് ഡ്രിൽ നടത്തിയത്.
പിന്നെ 4:02-ന് 30 സെക്കൻഡ് വീതമുള്ള മൂന്ന് പ്രാവശ്യം ഒരു അലർട്ട് സൈറൺ ഉണ്ടാകും. ഈ സൈറൺ വരുമ്പം തന്നെ ചുറ്റുപാടുമുള്ള ഷോപ്പിലുള്ളവരും വീട്ടുകാരും വീട്ടിൽ കയറി അകത്ത് സുരക്ഷിതമായ കെട്ടിടത്തിലേക്ക് മാറി കതകും ജനലും അടച്ച് ലൈറ്റ് ഓഫാക്കി മൊബൈൽ പോലും ഉപയോഗിക്കാൻ പാടില്ല.
കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് സൈറൺ ഇല്ലാത്ത ഇടങ്ങളിൽ ആരാധനാലയങ്ങളുടെ അനൗൺസ്മെന്റ് സംവിധാനം ഉപയോഗിച്ച് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. 4:28 മുതൽ സുരക്ഷിതം എന്ന സൈറൺ 30 സെക്കൻഡ് മുഴങ്ങി. സൈറൺ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നേരിട്ടാണ് പ്രവർത്തിപ്പിച്ചത്. സൈറൺ മുഴങ്ങിയപ്പോൾ എല്ലായിടങ്ങളിലും ലൈറ്റുകൾ ഉൾപ്പെടെ ഓഫ് ചെയ്തു. ദീർഘമായ സൈറൺ മുന്നറിയിപ്പും ചെറിയ സൈറൺ സുരക്ഷിതമാണെന്ന അറിയിപ്പുമാണ് നൽകിയത്. രാജ്യവ്യാപകമായി നടത്തിയ മോക്ഡ്രില്ലിന്റെ ഭാഗമായാണ് ശാസ്താംകോട്ടയിലും മോക്ഡ്രിൽ നടത്തിയത്. ശാസ്താംകോട്ട ഫിൽറ്റർ ഹൌസിന് സമീപമാണ് മോക്ഡ്രിൽ നടന്നത്. ഫയർഫോഴ്സ്, ആശുപത്രി എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ മോക്ഡ്രില്ലിൽ പങ്കെടുത്തു. News bureau, Sasthamkotta.